Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
ദുരിതം പേറി ചെർപ്പുളശ്ശേരിയിലെത്തുന്ന യാത്രക്കാർ. കുണ്ടും കുഴികളും ചെളിയും നിറഞ്ഞുകിടക്കുന്ന നഗരത്തിലൂടെ സർക്കസ് കളിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ യാത്രക്കാർ. ഒരു കൂട്ടം മണ്ണെങ്കിലും ഇട്ട് കുഴി അടച്ചുകൂടെ എന്നാണ് ആളുകളുടെ ചോദ്യം. ഓണമിങ്ങെത്തി നിൽക്കെ നഗരത്തിലെ തിരക്കും കുരുക്കും എന്താകുമെന്ന് കണ്ടറിയണം.
എത്ര പറഞ്ഞു കാര്യമില്ല, ജനങ്ങൾക്ക് നടക്കാൻ പോലും വളരെ ദയനീയമായ അവസ്ഥയാണ്. ഈ ചളിമണ്ണിൽ കൂടെ ആൾക്കാർ നടക്കാൻ മടിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു റോഡിൻ്റെ പണിയെടുക്കുന്ന ആളുകളെ കുണ്ടും കുഴിയും തൂർക്കാൻ അവരിത് കൂടെ ഉൾച്ചാലി നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവർക്കിത് അറിയണില്ല.
മാസങ്ങളായി റോഡും ഇതൊക്കെ ഈ അവസ്ഥയിൽ കിടക്കണേ. കസ്റ്റമർ കയറണില്ല. മഴ പെയ്താൽ അതുപോലെയുള്ള ആകെ ചളിയും പ്രശ്നങ്ങളുമാണ്. ഇതിപ്പോൾ പെട്ടെന്നൊന്നും തീരും തോന്നണില്ല.
ഇത് വിത്തിറക്കാൻ ഉഴുതുമറിച്ച നെൽപ്പാടങ്ങളല്ല, ചെർപ്പുളശ്ശേരി നഗരമധ്യത്തിലെ കാഴ്ചയാണ്. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത വിധം ചെളിക്കുളമായി മാറിയിരിക്കുകയാണ് ചെർപ്പുളശ്ശേരി നഗരം. റോഡിലുടനീളം വലിയ കുഴികളാണ്. മഴ പെയ്താൽ ചെളിക്കുളങ്ങളും വെയിലായാൽ പൊടിപടലവും. സഹികെട്ട അവസ്ഥയിലാണ് ചെർപ്പുളശ്ശേരിയിലെ യാത്രക്കാരും കച്ചവടക്കാരും. നഗരനവീകരണ പ്രവൃത്തികൾ ഇഴയുന്നതാണ് ചെർപ്പുളശ്ശേരിയിലൂടെയുള്ള യാത്ര ദുരന്തപൂർണമാക്കുന്നത്.
മാസങ്ങളായി ഇപ്പോൾ ഇതിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ കൂടെ പോണത് ഇപ്പോൾ. അതെ, നടന്നു വരാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇല്ല, ആരും തയ്യാറാണില്ല. ഇതിങ്ങനെ പൊളിച്ചെടുക്കുകയാണ് ഇവിടെ.
അയ്യപ്പൻകാവ് മുതൽ ഒറ്റപ്പാലം റോഡ് ജംഗ്ഷൻ വരെ ഇതുതന്നെയാണ് അവസ്ഥ. ഓണത്തിരക്ക് കൂടി തുടങ്ങിയതോടെ കുരുക്കഴിയാത്ത നഗരമായി ചെർപ്പുളശ്ശേരി മാറിയിരിക്കുകയാണ്.
വളരെ ദയനീയമായ അവസ്ഥയാണ്. ഈ ചളിമണ്ണിൽ കൂടെ ആൾക്കാർ നടക്കാൻ മടിക്കുകയാണ്. അയ്യപ്പൻകാവുന്ന് ഒറ്റപ്പാലം റോഡ് വരെ പോകണമെങ്കിൽ നല്ല പ്രശ്നമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു റോഡിൻ്റെ പണിയെടുക്കുന്ന ആളുകളെ കുണ്ടും കുഴിയും തൂർക്കാൻ അവരിത് കൂടെ ഉൾച്ചാലി നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവർക്കിത് അറിയണില്ല. പിന്നെ പോലീസുകാരാണെങ്കിൽ വണ്ടി നോ പാർക്കിംഗ് ആണ് പറഞ്ഞിട്ട് റോഡിൽ നിന്ന് വിട്ട് നിർത്തണ്ട, റോഡിന് അരിക്ക് നിർത്തിയാലും അവർ ഫൈൻ അടിച്ചുകൊണ്ട് പോവുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയാകുമ്പോൾ നമുക്ക് നല്ല പ്രശ്നമാണ്. ഇത് എത്രയും പെട്ടെന്ന് പണി നിർത്തി ജനങ്ങളുടെ ഗതാഗതം ബുദ്ധിമുട്ടില്ലാതെ ആക്കി തീർക്കാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, എല്ലാ തൊഴിലാളികളും. അത് ആരും ചെയ്യുന്നില്ല. അതിന് ഞങ്ങൾ അനിശ്ചിത പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് ഇറങ്ങാൻ തീരുമാനത്തിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഓണം കഴിഞ്ഞതിന് മുമ്പ് പണി നടക്കണ്ടോ നോക്കട്ടെ കാത്തിരിക്കുകയാണ്. ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഞങ്ങൾ തീരുമാനിച്ചു. ഇനി ഇവിടെ ഗതാഗതം നേരങ്ങത്തിലാക്കി എപ്പോഴാണ് ചെയ്യണമെങ്കിൽ അതുവരെ ഞങ്ങളിവിടെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കും. അതാണ് ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഇപ്പം എല്ലാവരും ഇവിടെ നോ പാർക്കിൽ വണ്ടി നിർത്തി കഴിഞ്ഞാൽ പോലീസുകാർ വന്ന് ചാർജ് ഇട്ടു പോയി. ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയാകുമ്പോൾ ഞങ്ങൾ എവിടേക്കത് മുന്നോട്ട് പോവുക?
സാം സന്ദർഭം അനുസരിച്ച് പ്രവൃത്തികൾ നടക്കുന്നില്ല. പ്രവൃത്തി ഒരു വിധം നടക്കുന്നുണ്ട്, പക്ഷേ പറഞ്ഞ സമയത്തിനുള്ളിൽ കാര്യങ്ങൾ നീങ്ങുന്നില്ല. വളരെ പ്രയാസങ്ങളാണ് കാണുന്നത്. അതുപോലെ നടക്കാനും അതുപോലെ ഫുട്പാത്ത് ഈ കാര്യങ്ങളൊക്കെ വളരെ പ്രയാസമായിട്ടാണ് നടക്കുന്നത്. റോഡ് അതുപോലെ വാഹനം ഓടിക്ക് പോകാൻ പ്രത്യേകിച്ച് ഈ ഇ എം എസ് റോഡ് വളരെ പ്രയാസമാണ്. ഇവിടെ വണ്ടി വന്ന് തിരിഞ്ഞു പോകാനും അതിൻ്റെ കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആയതുകൊണ്ട് ഈ ഇ എം എസ് റോഡ് ഇവിടെ ഈ മെയിൻ റോഡിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം. കാരണം ഈ പൈപ്പ് ലൈൻ വലിക്കുക കാരണം വളരെ ബുദ്ധിമുട്ടിലാണ്. പാസിങ്ങും മറ്റുള്ള കാര്യങ്ങളും വളരെ അപകടത്തിലാണ് കാണുന്നത്.
വാട്ടർ അതോറിറ്റിയുടെയും കെ എസ് ഇ ബിയുടെയും പ്രവൃത്തികൾ പൂർത്തിയാക്കാത്തതിനാലാണ് റോഡിലെ ടാറിംഗ് പ്രവൃത്തികൾ വൈകുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ താൽക്കാലികമായി റോഡിലെ കുഴികളടയ്ക്കുമെന്ന് നഗരസഭാ അധികൃതരും എം എൽ എയും ഉറപ്പു നൽകിയിരുന്നെങ്കിലും ദിനംപ്രതി കുഴികളുടെ എണ്ണം കൂടുകയല്ലാതെ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ചെളിക്കുഴികളിൽ വീഴാതെ നഗരം കടന്നുപോവുക പ്രയാസം. ഓണത്തിന് മുമ്പ് നഗരത്തിൽ ആദ്യഘട്ട ടാറിംഗ് നടത്തുമെന്ന് എം എൽ എ ഉറപ്പു നൽകിയിരുന്നെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിനുള്ള സാധ്യത വിരളമാണ്. അങ്ങനെയെങ്കിൽ ഓണത്തിരക്ക് കൂടി വന്നാൽ നഗരത്തിലെത്തുന്നവർ നട്ടം തിരിയുമെന്നുറപ്പ്. അധികാരികൾ നോക്കുകുത്തികളായാൽ സഹിക്കുകയല്ലാതെ എന്തു ചെയ്യുമെന്നാണ് ജനങ്ങളുടെ ചോദ്യം.